പണ്ട് കുറ്റ്യാടി കോളേജിലൊരു സംഘർഷം ഉണ്ടായി. ആ സംഘർഷം അവിടെ നമുക്കറിയാം, അവിടെ രാഷ്ട്രീയം പൊളിറ്റിക്കൽ ക്ലാഷാണെന്ന് പറയുമെങ്കിലും മെയിനായിട്ട് CPM മുസ്ലിം അല്ലെങ്കിൽ CPM മുസ്ലിം സംഘർഷങ്ങളാണ് കൂടുതലും ആ ഭാഗത്ത് വരുന്നത്. പിന്നെ വരുന്നത് CPM RSS അല്ലെങ്കിൽ BJP സംഘർഷമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഒരു കമ്മ്യൂണൽ സംഘർഷമാണ് അവിടെ വന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് എന്നെ കുറ്റ്യാടിയിലൊക്കെ ലോ ആൻഡ് ഓർഡറിൽ ഈ കോളേജിൽ പ്രശ്നമുണ്ടായ ലോ ആൻഡ് ഓർഡറിന് വിളിക്കുന്ന സമയത്ത് കോളേജിലേക്ക് പോകാൻ നേരത്ത് അന്നൊക്കെ കുട്ടികൾക്ക് ഒരു തെറ്റിദ്ധാരണ നടത്തിയിട്ടുണ്ടായിരുന്നു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലത്തെ പ്രശ്നങ്ങൾ കോളേജിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കോളേജിൽ കയറാൻ പാടില്ല എന്ന്. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നെ തടഞ്ഞോട് ഞാൻ പറഞ്ഞു, ഈ ആരുടെങ്കിലും ജീവൻ നഷ്ടപ്പെടും ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ കടമയാണ്, എൻ്റെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കടമയാണ്. അവിടെ കൈയും കെട്ടി നോക്കി നിൽക്കലല്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് അന്ന് അവിടെ കയറി അന്ന് നമുക്ക് കൺവിൻസ് ചെയ്യാൻ സാധിച്ചിരുന്നു. CPM ആൾക്കാരെ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെ കൺവിൻസ് ചെയ്യാനായിട്ട് അവർ വിശ്വാസത്തിലെടുക്കാൻ നമുക്ക് സാധിച്ചിരുന്നു. ഇന്ന് യഥാർത്ഥത്തിൽ ഈ അക്രമത്തിനും അതുപോലെ തീവ്രവാദത്തിനും പല വേദികൾ, യൂണിവേഴ്സിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ കോളേജുകളാണെങ്കിലും അതെല്ലാം വേദിയാക്കുന്ന ആൾക്കാർ അവർ ഈ മുതിർന്ന ആൾക്കാരുടെ കൺട്രോളിലൊന്നും അല്ല, അവരുടെ കൺട്രോളിലല്ല എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അവരുടെ ഇങ്ങേയത്തിന് വഴങ്ങിക്കൊടുക്കുന്നൊരു നേതൃത്വം, അതിനെ വന്നിട്ട് നമ്മൾ ഓപ്പണായിട്ട് മീഡിയയിൽ വന്നിട്ട് ന്യായീകരിക്കുന്ന നേതൃത്വം, അവരാണ് ഈ തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന. ഇപ്പം ഈ ഒരു നമുക്കറിയാം, ഹമാസ് എന്ന് പറഞ്ഞ സംഘടന രംഗപ്രവേശം ചെയ്തതുകൂടിയിട്ടാണ് ശരിക്കും ഇസ്ലാമിക രാഷ്ട്രം എന്നുള്ള സങ്കല്പം പാലസ്തീനിൽ വന്നത്. ശരിക്കും പാലസ്തീനിൽ ഇസ്രായേൽ അധിനിവേശ സ്ഥലം ആ സ്ഥലം മോചിപ്പിക്കണം എന്നുള്ളൊരു ഇതായിരുന്നു ആദ്യമേ. അന്നൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു, ഒരു പീസ്ഫുൾ സെറ്റിൽമെൻറ്റിനുള്ള സ്കോപ്പ് ഉണ്ടായിരുന്നു പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. അതിനകത്ത് ഹമാസ് എന്ന തീവ്രവാദ സംഘടന വന്നപ്പോഴാണ് ഇത് കൈവിട്ട് പോയിട്ട് ശരിക്കും നമ്മൾ ഇതുപോലെ ചാവേർ ആക്രമണങ്ങൾ വിശ്വാസത്തിൻ്റെ പേരിൽ, രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല, വിശ്വാസത്തിൻ്റെ പേരിൽ ചാവേർ ആക്രമണങ്ങൾ നടത്തിയത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഘടന, അപ്പോൾ ആ സംഘടന നമുക്കറിയാം എന്തുകൊണ്ട് ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇതുപോലത്തെ സബ്ജക്റ്റുകൾ, ഇതുപോലത്തെ ടൈറ്റിലുകൾ നമ്മളിപ്പോൾ കലോത്സവത്തിൻ്റെ ആ പരിപാടിക്ക് ഇത് കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമാജത്തിൽ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ച് ഏറ്റവും കോഷ്യസ് ആവേണ്ടത് ക്രമസമാധാന ചുമതലയുള്ള ആൾക്കാരാണ്. ഇതുപോലത്തെ സംഗതികൾ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് വ്യക്തമായിട്ട് കോടതിയെ അതുപോലെ സംവിധാനത്തിന് ഗവൺമെൻറ്റിനെ ധരിപ്പിക്കാനും റിപ്പോർട്ടുകൾ കൊടുക്കാനുള്ള ചുമതല നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്. കാരണം നമുക്കറിയാം, ഇപ്പം ഇൻഫിൽട്രേറ്റ് ചെയ്തു, PFI നിരോധിച്ചു കഴിഞ്ഞപ്പോൾ ഏത് നാട്ടിലും ഒരു സംഘടന, തീവ്രവാദ സംഘടന നിരോധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു
പക്ഷേ സാർ, പോലീസിലും പച്ച വെളിച്ചം വളരെ സജീവമാണല്ലോ.
അതെ, അവർ ടാക്റ്റിക്കലായിട്ടുള്ള ഒരു മൂവാണ്. അവർ മറ്റുള്ള ഇതിനകത്തേക്ക് വളരെ സാവകാശം അവർ നുഴഞ്ഞു കയറുക, അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ അവർ നിൽക്കുക. മീഡിയ സജീവമായതുകൊണ്ട് പല ആൾക്കാരെ എക്സ്പോസ് ചെയ്യുന്നത് മാത്രമാണ് ഇതിനകത്തൊരു റെസ്ട്രെയിൻ ഉള്ളത്. പക്ഷേ അതെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കഴിഞ്ഞിട്ട് എറിഞ്ഞിട്ട് നമ്മുടെ ഈ കലാലയങ്ങളെല്ലാം ഇതുപോലത്തെ ഈ ഐഡിയോളജിക്കാർക്ക്, ആൻറ്റി നാഷണൽ, അതുപോലെ ആൻറ്റി പീപ്പിൾ, ജനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സമാജത്തിനെതിരായിട്ടുള്ള ടെററിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണല്ലോ. ഹമാസ് എന്നൊരു സംഘടനയെ നമുക്ക് PLOയുടെ നമുക്ക് ലിബറേഷൻ ഇതിനെക്കുറിച്ചുള്ള ആ സബ്ജക്റ്റൊക്കെ നമുക്ക് സെമിനാറിന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ്. പക്ഷേ തീർച്ചയായിട്ടും ഒരു കലോത്സവത്തിൽ അത് ഒരു കലോത്സവത്തിൻ്റെ പേരാക്കി മാറ്റുന്നത് അവർക്ക് തന്നെ മുതിർന്ന ആൾക്കാർക്ക് അവർക്ക് ബോധ്യപ്പെടും.
യെസ്,
ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഗവർണർക്കെതിരെയുള്ള ഒരു കാര്യം, ഗവർണർക്കെതിരെ ഈ കുട്ടികൾ ഇതിനിറങ്ങി പുറപ്പെട്ടപ്പോൾ അവർക്ക് മോറൽ സപ്പോർട്ട് കൊടുത്തവരാണ് യഥാർത്ഥത്തിൽ ഉത്തരവാദികൾ. കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് മോറൽ സപ്പോർട്ട് കൊടുക്കുന്ന, അവർക്ക് സംവിധാനം കൊടുക്കുന്ന സപ്പോർട്ട്. ഒരു ഭാഗത്ത് CM-നെ കൊടി കാണിക്കുന്ന അവരെ പാർട്ടിയുടെ ആൾക്കാർ കൈകാര്യം ചെയ്യുന്നു, പോലീസ് നോക്കി നിൽക്കുമ്പോൾ പോലീസ് പിടിച്ചവരെ കൈകാര്യം ചെയ്യുന്നു.
ജീവൻ രക്ഷാപ്രവർത്തനം.
മറുവശത്ത് ഗവർണറെ സർവ്വസ്വതന്ത്രരായിട്ട് ഗവർണറുടെ സഞ്ചാര സ്വാതന്ത്ര്യം അത് ചെയ്യുന്നു. ഇതെല്ലാം സത്യമാണെന്ന് അറിഞ്ഞാലും നമ്മുടെ ഓരോ ആൾക്കാരുടെയും നിക്ഷിപ്ത താല്പര്യങ്ങൾ, അത് രാഷ്ട്രീയ താല്പര്യമാണ്, സമാജത്തിൻ്റെ ഇതാണെന്നുള്ളൊരു വേർഷൻ നമ്മൾ ഈ സോ കോൾഡ് ഇൻഡിവിജ്വൽസ് എന്ന് പറയും, വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാരെ അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഈ സമൂഹം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ സംഗതികൾ ഇനി ആവർത്തിക്കാം. നമ്മളിപ്പോൾ സിദ്ധാർത്ഥിൻ്റെ മരണം ഇവിടെ നമുക്ക് പറയാതിരിക്കാനായിട്ട് പറ്റില്ല. അതിനെ ഇപ്പോഴും നമ്മൾ ന്യായീകരിക്കുവാണ്. ഇനി എത്ര അമ്മമാർക്ക് മക്കൾ നഷ്ടപ്പെടണം, ആരുടെയെങ്കിലും ആയിക്കോട്ടെ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ നമ്മുടെ അധ്യാപകർ ആവട്ടെ, രക്ഷകർത്താക്കളാവട്ടെ, അല്ലെങ്കിൽ മറ്റ് ഉത്തരവാദിത്തം വഹിക്കുന്ന ആൾക്കാരാവട്ടെ, ഇവരെല്ലാം വളരെ കൺസേൺ. ഇപ്പോൾ they have no role. കുട്ടികൾ 12th കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യാതൊരു റോളും ഇല്ല. അവരെ ഹൈജാക്ക് ചെയ്യാണ്, അവരെ ഐഡിയോളജിക്കലായിട്ട് അവരെ സപ്രസ് ചെയ്യാണ്.
യെസ്,
എവിടെയാണ് ഒരു സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനും ഏതെങ്കിലും ഇതുപോലത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ അവരെ ആജ്ഞാനുവർത്തികളായിട്ട് അവർക്ക് വിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഡിഫറെൻറ്റ് ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ അവർ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള വ്യക്തിത്വത്തിന് ഉടമയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അത് വ്യക്തികൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. വ്യക്തികൾ ചെയ്യണം, ഒരു വ്യക്തി ചെയ്യണം, ആ ആൾക്കെതിരെ നടപടി തന്നെ അവിടെ കഴിഞ്ഞു. പക്ഷെ ഒരു ഓർഗനൈസേഷൻ ചെയ്യുന്ന വിചിത്രമായിട്ടുള്ള ആ നിലയിൽ വരെ എത്തിയിരിക്കുകയാണ്.
അതെ,
പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഇതുപോലത്തെ ഓൾറെഡി കലുഷിതമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇതുപോലത്തെ സംഗതികൾ ശരിക്ക് നിയമം ക്രമസമാധാന പാലനത്തിന് ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്.
യെസ്,
അവർ കൈകെട്ടി നോക്കി നിൽക്കേണ്ടത്, പ്രത്യേകിച്ച് സിവിൽ സർവൻസ്. ഇതിനകത്ത് എക്സിക്യൂട്ടീവ് പവർ അവരിൽ വെസ്റ്റഡ് ആണ്. ആരാണ് ഒരു കാര്യം നാളെ ഒരു വലിയൊരു കമ്മ്യൂണൽ ഇഷ്യൂ അല്ലെങ്കിൽ വേറെ രീതിയിലേക്ക് തിരിയാവുന്ന കാര്യങ്ങൾ അനുവദിക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ? സാധിക്കില്ല.
ആ ഗൗരവത്തോടുകൂടി നമ്മൾ കണ്ടില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ഇത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള സമാജത്തിനെ ബാധിക്കുന്ന, നമ്മുടെ സമാധാനം തകർക്കുന്ന രീതിയിലേക്ക് നീങ്ങുമെന്നുള്ള യാതൊരു സംശയമില്ല. നിഷ്പക്ഷമതികൾക്ക്.